ഹായ്, ശീമനെല്ലിക്ക, അരിനെല്ലിക്ക, നെല്ലിപ്പുളി എന്നൊക്കെ കേട്ടാൽ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? ദേ ഈ കാണുന്ന മരം കണ്ടോ, അത് അതാണ് കേട്ടോ. ശരിക്കും ഒരു പഴം, അത് വീഴുമ്പോൾ പോലും ഭൂമിക്ക് അനുഗ്രഹമാകുന്ന പഴമാണ്. അത് ഏത് പഴമാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അതെ, അത് നമ്മുടെ നെല്ലിമരമാണ്, അത് നമ്മുടെ നെല്ലിപ്പഴമാണ്. അത് അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു കഥയുണ്ട് കേട്ടോ, ദൈവിക കഥയുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ ക്ഷീരസമുദ്ര മഥനം നടന്ന കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ദേവന്മാരും അസുരന്മാരും കൂടി തമ്മിൽ പൊരുതി അമൃതത്തിന് വേണ്ടി പൊരുതിക്കൊണ്ടിരുന്നല്ലേ, കടൽ പാലാഴി കടഞ്ഞെടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോഴുണ്ടല്ലോ അവസാനം അമൃതം കിട്ടി. അമൃതം കിട്ടി അതിങ്ങനെ പൊക്കിയെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി വന്ന് ഭൂമിയിൽ വീണു എന്നാണ് പറയുന്നത്. ആ ഒരു തുള്ളി ഭൂമിയിൽ വീണത് നെല്ലിമരമായി വളർന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക, പുരാണങ്ങളിലൊക്കെ ഈ മരത്തിന് വലിയ വിശ് പ്രത്യേകതയാണുള്ളത്. ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അമ്പലങ്ങളിൽ പലതിലും നമ്മുടെ നെല്ലിമരം വളരുന്നതായിട്ട് കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഈ പഴത്തിന് അത്രയും പ്രത്യേകതകളുള്ളതാണ്. അപ്പോൾ നമ്മളിൽ പലർക്കും ഈ കഥകൾ അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും എനിക്കും തോന്നാറുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ നെല്ലിമരം ഇഷ്ടം പോലെ സ്ഥലത്ത് ഒരുപാട് വീടുകളിൽ നെല്ലിമരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നുണ്ടോ? ഇന്ന് പലയിടത്തും കാണാനില്ല കേട്ടോ. നെല്ലി എന്ന് പറയുന്നത് ശരിക്കും നിറച്ച് കായ്ക്കുന്നതാണ്, നിറച്ച് പൂത്ത് കായ്ച്ച് പഴങ്ങൾ തരുന്നതാണ്. പക്ഷെ പലരും അത് വെച്ച് പിടിപ്പിക്കുന്നില്ല. എന്നാൽ ഇനി തൈ കിട്ടാഞ്ഞിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ മിക്ക നഴ്സറികളിലും കിട്ടുന്നതാണ് നെല്ലിമരത്തിൻ്റെ തൈകൾ. പക്ഷെ പലയിടത്തും ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് സത്യം. ദേ കായ്ച്ചു തുടങ്ങിയാൽ അല്ലെങ്കിൽ പൂത്ത് തുടങ്ങിയാൽ നിറച്ച് പൂക്കുന്നതാണ്, നിറച്ച് കായ്ക്കുന്നതാണ്. ശരിക്കും ഞങ്ങളിപ്പോൾ തെങ്കാശിയിലോട്ടൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, ആ തെങ്കാശി ബോർഡറിനടുത്തായിട്ടൊരു വലിയ നെല്ലിമരം നിൽപ്പുണ്ട്. അവിടുന്ന് നിറച്ച് നെല്ലിക്കയാണ് അതിൽ പിടിക്കുക. അത് അവിടെ പലരും അത് പറിച്ചെടുത്ത് ആ റോഡരികിൽ തന്നെ വെച്ച് വിൽക്കുന്നത് കാണുന്നുണ്ട്. ഒരു കവറിന് നല്ല പൈസ കൊടുത്താണ് കേട്ടോ നമ്മളൊക്കെ അത് കള കളക്ട് ചെയ്യുന്നത്. ശരിക്കും എന്താ പറയുക, ഉപ്പിലിട്ടും അച്ചാറിട്ടും ഒക്കെ കഴിക്കാൻ എന്ത് രസമാണ്, എന്ത് രുചിയാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലേ? ശരിക്കും അത് തറയിൽ വീണ് കിടക്കുന്നത് തന്നെ പറിച്ച് കഴിക്കാൻ എന്താ ഒരു, എനിക്കിപ്പോൾ ഇപ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. ഇത് വെറും ഒരു മരമല്ല കേട്ടോ, ശരിക്കും പ്രകൃതിയുടെ ആദ്യകാല മരമാണിതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്താ അങ്ങനെ പലരും വിശ്വസിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ സംവത്സരത്തിൽ ആദ്യമായി പൂക്കുന്ന മരമായതുകൊണ്ടാണ് ഈ നെല്ലിക്കയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനം ഉള്ളത്. എന്താണെന്ന് മനസ്സിലായോ? നമുക്ക് ഓരോ വർഷവും എന്താ പറയുക, കായ്കനികൾ പൂക്കുന്നതും കായ്ക്കുന്നതിനുമൊക്കെ ഓരോ സമയമുണ്ടല്ലോ. ആ സമയത്തിൽ ഏറ്റവും ആദ്യം കായ്ക്കുന്നത് ദേ ഈ അരിനെല്ലിക്കയാണ്. അതിലെന്തെങ്കിലും സംശയമുണ്ടോ? സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ കേട്ടോ.
പണ്ടത്തെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങനെ പറിച്ച് കഴിച്ച് നടന്നിരുന്നു അല്ലേ? അന്ന് നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒക്കെ പറയാറുണ്ട്, ഇത് ഇന്ന് നീ കഴിച്ചാലുണ്ടല്ലോ നാളെ നിങ്ങൾക്ക് രോഗങ്ങളൊന്നും വരില്ല എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇതൊരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നമ്മുടെ ദഹനശേഷി വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ മുടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നു, നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഗുണങ്ങൾ ഇതുവഴി കഴിക്കുന്നത് വഴി ഉണ്ടാവും. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഒരു പവർ ഹൗസാണ് ഇതെന്ന് തന്നെ പറയാം. ആയുർവേദത്തിലും ഈ പ പഴമുണ്ടല്ലോ പഞ്ചപാപനാശിനിയായിട്ട് കണക്കാക്കപ്പെടുന്നു. അതെ, അപ്പം പൊളി സാധനമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, അരിനെല്ലിക്കയുടെ തൈ ക്ഷേത്രങ്ങൾക്കരികിലോ വീടിൻ്റെ പടിഞ്ഞാറ് വശത്തോ വെച്ചാലുണ്ടല്ലോ അതിൻ്റെ ഊർജം എല്ലാത്തിലും കൂടി നമുക്ക് ലഭിക്കുമെന്നാണ് ചിലർ പറയുന്നത്. അപ്പോൾ പലരും നമ്മുടെ ഔട്ട്ലെറ്റിലൊക്കെ പലരും ഇത് മേടിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്താണോ തെക്ക് ഭാഗത്താണോ വടക്ക് ഭാഗത്താണോ വെക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു കേട്ട് കേൾവി അനുസരിച്ചും എല്ലാവരും പറയുന്ന അനുസരിച്ചും പടിഞ്ഞാറ് ഭാഗത്താണ്, വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാലാണ് ആ ഒരു നെല്ലിക്കയുടെ ഊർജം നമുക്ക് കിട്ടുന്നതെന്നാണ് ശരിക്കും പറയപ്പെടുന്നത്. പിന്നെന്താ പറയുക, ഉപവാസമൊക്കെ പണ്ടൊക്കെ ഉണ്ടല്ലോ, ഉപവാസമൊക്കെ കഴിഞ്ഞ ശേഷം ആദ്യം കഴിക്കാൻ അനുയോജ്യവും ഈ അരിനെല്ലിക്കയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ അരിനെല്ലിക്കയുടെ പ്രാധാന്യം എന്താണ്, അരിനെല്ലിക്കയുടെ ഗുണങ്ങൾ എന്താണെന്നൊക്കെയുള്ളത്. ശരിക്കും പറഞ്ഞാൽ പുളിയോടൊപ്പം പുണ്യവും ചേർന്ന് വന്ന ചെറിയൊരു പഴമാണ് അരിനെല്ലിക്ക എന്ന് പറയാം. നമ്മുടെ നാടിൻ്റെ സംസ്കാരം മാത്രമല്ലാതെ കേട്ടോ, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാവൽക്കാരനുമാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നതിൽ ഒരു സംശയവും വേണ്ട. ഇനി നിങ്ങൾക്ക് അരിനെല്ലിക്കയുടെ മരം മുറ്റത്തുണ്ടെങ്കിലുണ്ടല്ലോ, അത് കാറ്റിലൊന്ന് അനങ്ങുമ്പോൾ അതിൻ അതിൽ നിന്ന് വീഴുന്ന അരികൾ പറക്കിയെടുത്തൊന്ന് കഴിച്ചു നോക്കിക്കേ. അമൃതം കൊണ്ടുണ്ടാക്കിയ പഴമാണ്, ശരിക്കും ഒരിക്കലും പഴകാത്ത പഴമാണെന്നൊക്കെ പറയാല്ലേ. അതെ, ശരിക്കും ഈ പഴം തിന്നാലുണ്ടല്ലോ പാപം പോലും നശിക്കുമെന്നൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ശരിക്കും ദേഹത്തേക്ക് എത്തുന്ന അരിനെല്ലിക്കയുണ്ടല്ലോ നമ്മുടെ ദേഹത്തെ മൊത്തം ശുദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. ശരിക്കും പല സ്ഥലത്തും ഇതിന് പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ചില സ്ഥലത്ത് ഇത് ശീമനെല്ലിക്കയാണ്, ചില സ്ഥലത്ത് ഇത് അരിനെല്ലിക്കയാണ്, എന്നാൽ ചില സ്ഥലത്ത് ഇത് നക്ഷത്രപ്പുളിയാണ്. അങ്ങനെ പല പല പേരുകളിലും പല പല നാട്ടിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ പേര് ഇന്ത്യൻ ഗൂസ്ബെറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എംബിലിക്ക ഒഫീഷ്യനൽ ഒഫീഷ്യനൈൽസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അടിപൊളിയായിട്ട് നമ്മുടെ ക്ലൈമറ്റിൽ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് മരമായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ചട്ടിയിലൊക്കെ വെച്ച് ബോൺസായി ആയിട്ടും വളർത്തിയത് വേര് പിടി കായ് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. കുള്ളൻ നെല്ലിക്ക തൈകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അത് നമുക്ക് ചട്ടിയിലും ഡ്രമ്മിനുള്ളിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. ഈ നെല്ലിക്കയുടെ കമ്പിന് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ പിള്ളേരെയൊക്കെ അടിക്കാനായിട്ട് എടുത്തിരുന്നത് ഒരു നെല്ലിക്കമ്പും ഒടിച്ച് വെക്കുക ചെയ്തിരുന്നേ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഇങ്ങനെ പൊളയും. നമുക്ക് അടി കിട്ടിയിട്ടുണ്ടോ നെല്ലിക്കമ്പ് കൊണ്ടുള്ള? ശരിക്കും എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെല്ലിക്കമ്പ് വെച്ച് ഒന്ന് തന്നാലുണ്ടല്ലോ അത്രയും വേദനയാണ്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മരമാണ് ഈ നെല്ലിമരത്തിൻ്റെ കൊമ്പ് എന്ന് പറയുന്നത്, കമ്പ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ മരത്തിൻ്റെ കമ്പാണ്, അതായത് ഈ മരത്തിൻ്റെ പലകയാണ് നെല്ലിപ്പലകയായിട്ട് ഉപയോഗിച്ചിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിലൊരു കൺഫ്യൂഷൻ ചെറുതായിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ പലരും പറഞ്ഞു ഈ മരത്തിൻ്റെ കമ്പല്ല, നമ്മുടെ കയ്പ നെല്ലിയുടെ പലകയാണ് നെല്ലിപ്പലകയായിട്ട് ഉപയോഗിച്ചിരുന്നതെന്നാണ്. അപ്പോൾ അതിലെനിക്കൊരു ക്ലാരിഫിക്കേഷൻ കുറവുണ്ട്, എങ്കിലും ഞാൻ പറയുവാണ്. അപ്പോൾ നെല്ലിമര മരത്തിൻ്റെ പലക സാധാരണ നെല്ലിപ്പലകയായിട്ട് ഉപയോഗിക്കാറുണ്ട്. നെല്ലിപ്പലക എന്ന് വെച്ചാൽ കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് ഏറ്റവും അടിയിലിടുന്ന, കിണറ്റിൻ്റെ ഏറ്റവും അടിത്തട്ടിലിരുന്ന സംഭവത്തെയാണ് ഈ നെല്ലിപ്പലക എന്ന് പറയുന്നത്. അത് ഈ മരത്തിൻ്റെ പലകയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നെല്ലിപ്പലക നമ്മൾ കേട്ടിട്ടില്ലേ, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്നൊക്കെ. അതെ, അത് ഈ ഒരു കൺസെപ്റ്റിലാണ് കേട്ടോ പറയുന്നത്. കാര്യം കിണറിൻ്റെ ഏറ്റവും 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 അടിത്തട്ടിൽ കിണർ വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് ഇടുന്നതാണ് നെല്ലിപ്പലക. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പല ഇൻസിഡൻറ്റുകളിലും ക്ഷമിക്കേണ്ട അവസരം വരുമ്പോൾ നമ്മൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുമായിരുന്നു ഞാൻ എന്നൊക്കെ തട്ടിവിടുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ പറയരുത് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വരിക, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അടിപൊളി വളരെ സിമ്പിളായിട്ടുള്ളൊരു മരമാണിത്. നമ്മുടെ വീട്ടിലൊക്കെ വെറുതെ നിസ്സാരമായിട്ട് വളർത്തിയെടുത്ത് കായ് പിടിപ്പിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൂപ്പർ മരം. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും ഇതിന് തൈകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ വരുന്ന വരയ്ക്കും ടാറ്റാ.